ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ പ്രത്യേകതകൾ: കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടും. തന്നെയുമല്ല, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കാൻ.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്ന പാട്ട് എന്ന് പറയുന്നത് ഗുരുജി ഒരു വാക്കെന്ന സിനിമയിലെ ഒരു ഗാനമാണ്. വളരെ നല്ല ഒരു പാട്ടാണ്. ഈ ഗാനത്തിൻ്റെ രചന വിശ്വ തിരുമലയാണ്. 1985-ലാണെന്ന് തോന്നുന്നു ഗുരുജി ഒരു വാക്ക് പുറത്തിറങ്ങുന്നത്. എന്തായാലും നമുക്കത് നോക്കാം. പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ. പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ. സെയിം not തന്നെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടിമുടി ഉലയണ കലവില പോലെ. ഇത്രയാണ് ഈ പാഠത്തിന്റെ പല്ലവി. ഇനി നമുക്കിതിന്റെ സ്വരങ്ങളിലേക്ക് പോവാം. ഈ ഒരു ഗാനത്തിന്റെ പല്ലവി നോട്ടുകൾ എന്ന് പറയുന്നത് പെണ്ണിന്റെ സാ സാരിഗ സ സാരിഗ സ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ സാരിഗ സ സ പ പ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ പാപ്പമ പാപ്പാമ അയ്യാ കണ്ണാടി മാപ്പാത ചെറിയതാ കണ്ണാടി പുഴയിൽ വിരിയണ പമ പമ ഗരി ഗരി കണ്ണാടി പാ പാ മാപാദ പമ പമ ഗരി ഗരി കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ. സരിഗരി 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 രി സ സരിഗരി സ സ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, സെയിം not തന്നെ.
ഇല്ലിക്കാടടിമുടി ഉലയണ കലവില പോലെ. സരിഗരി സാ സ. അപ്പൊ ഇതിന്റെ പല്ലവി മനസ്സിലായല്ലോ. ഇനി നമുക്ക് അനുപല്ലവിയിലേക്ക് പോകാം. കരിവണ്ടിണ കണ്ണുകളിൽ കരിവണ്ടിണ കണ്ണുകളിൽ പദ പാം പദ പാമ പ പദ പദ പാമ പ പാ സ സ സ. കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ. അതേ നോട്ട് തന്നെ വരുന്നത്. തേൻ കുടിക്കണതോ കണ്ടു. നീ സരി സനി നീ സരി സനി നീ സ നീ സരി രി സ നീ സരി രി സ നീ ധ പ. ഇപ്പൊ മൊത്തമായിട്ട് പാടുമ്പം കരിവണ്ടിണ കണ്ണുകളിൽ ഒളിയമ്പുകളെയ്യണതോ തേൻ കുടിക്കണതോ കണ്ടു. അടുത്ത രണ്ട് ലൈനും ഈ സെയിം not തന്നെ നമ്മൾ വായിച്ചാൽ മതി. ഉരിയാടണ വിറകൊള്ളണ ചുണ്ടുകളിൽ ഈ നോട്ട് തന്നെ വായിച്ചാൽ മതി. ഉരിയാടണ തന്തരമോ കേട്ടു. ഇപ്പൊ രണ്ടും ആ നാല് ലൈന് ഈ ഒറ്റ നോട്ടേ വരുന്നുള്ളൂ. വീണ്ടും ഒന്നുകൂടെ വായിക്കണം. അത് കഴിഞ്ഞിട്ട് പൊയ്യാരം പയ്യാരം മാ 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 മ മ പ ധ മ മാ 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 പ ധ മ പയ്യാരം പയ്യാരം തുടികൊട്ടണ ശിങ്കാരം രി മ മാ മ മ മാ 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 രി മ മാ മ മ മാ മാ പ ധ മ. അതൊന്നോടൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പയ്യാരം പയ്യാരം തുടികൊട്ടണ ശിങ്കാരം ഹൊയ് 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 കരളിന് കുളിരണ ഹൊയ് ഹൊയ് ഹൊയ്. അപ്പോ പസനീ പസനീ ഹൊയ് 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 പദ പമ ഗരിഗസ പസനീ ദ പദ പമ ഗരിഗസ ഹൊയ് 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 കരളിനു കുളിരണ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരിപ്പു. കൺ.
വളരെ നല്ലൊരു പാട്ടാണ്. നിങ്ങൾ ഇത് പഠിക്കുക. ഇതിൻ്റെ ചരണത്തിൽ വരുമ്പോഴും അഴകാർന്നൊരു ചന്ദ്രനു പിന്നെ എന്നൊക്കെ പാടുന്ന ചരണത്തിലെ ആ ലൈനുകളൊക്കെ തന്നെ ഈ അനുപല്ലവിക്ക് വായിച്ച നോട്ടുകൾ തന്നെ വായിച്ചാൽ മതി. പാട്ട് പല ആവർത്തി കേൾക്കണം. പല ആവർത്തി കേട്ടിട്ട് അതിൻ്റെ ഭാവാത്മകതയോടുകൂടി അത് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പാട്ട് മനോഹരമായിട്ട് വായിക്കുവാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.